ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആറങ്ങോട്ടുകരയുടെ മണ്ണിൽ വീണ്ടും ഒരു കൊയ്ത്തുത്സവ കാലം വരുന്നു. കാർഷിക കലാ സാംസ്കാരിക മേഖലയുടെ സംഗമവേദിയായി മാറുന്ന കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. ആറങ്ങോട്ടുകരയുടെ ആദ്യത്തെ കൊയ്ത്തുത്സവം നടന്നത് രണ്ടായിരത്തി ആറിലാണ്. ഇരുപത് വർഷങ്ങൾ പിന്നിടുന്ന ഈ ഗ്രാമീണോത്സവം പതിനഞ്ചാമത് എഡിഷനാണ്. കൊയ്ത്തും മെതിയും അടക്കമുള്ള പരമ്പരാഗത കാർഷിക ചടങ്ങുകൾ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായിരിക്കും.
അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് ഈ ഇതൊരു പ്രദർശന സ്റ്റാളാണ്. നമ്മുടെ ഏഹ്, കൊയ്ത്തുത്സവത്തിൻ്റെ പ്രദർശനശാലകളാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സാധാരണ ടാർപ്പായ കൊണ്ട് മൂടിയിട്ടുള്ള വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്റ്റാളുകളാണ് പൊതുവെ കാണാറുള്ളത്. നമ്മളത് വളരെ ഗ്രീൻ എന്ന് പറഞ്ഞാൽ വളരെ ഹരിതാഭമായിട്ടുള്ളൊരു സ്റ്റാളുകളാക്കാൻ വേണ്ടിയിട്ട്, കാര്യം കൊയ്ത്തുത്സവം എന്നുള്ള കൺസെപ്റ്റിനോട് ഏഹ്, കൃത്യമായിട്ട് യോജിക്കുന്ന വിധത്തിലുള്ള പന്തലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചക്കറി പന്തൽ ചെയ്തിട്ടുള്ളത്.
പ്രഭാഷണങ്ങൾ, പുസ്തക പ്രകാശന ചടങ്ങുകൾ എന്നിവ വിജ്ഞാനത്തിന് പ്രാധാന്യം നൽകും. കൂടാതെ മോഹിനിയാട്ട ശില്പശാല, നാടക ശില്പശാല, നെൽക്കതിർക്കുല നിർമ്മാണ പരിശീലനം തുടങ്ങിയ പരിശീലന കളരികളും നടക്കും. കലാപരിപാടികളിൽ ബാവുൾ സംഗീതം, നാടകങ്ങൾ, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഗീത പരിപാടികൾ, നാടോടി കഥകൾ എന്നിവ ഉൾപ്പെടുന്നു.
കൊയ്ത്തുത്സവത്തിൽ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ പ്രാവശ്യം കൃഷി സംബന്ധമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, പിന്നെ പ്രദർശനങ്ങൾ, കലാപരിപാടികൾ, നാടകങ്ങളുണ്ട്. പിന്നെ കലാശില്പശാലകൾ, മോഹിനിയാട്ടം നാടക ശില്പശാലകൾ, അങ്ങനെ വളരെ വൈവിധ്യപൂർണ്ണമായിട്ടുള്ളൊരു മൂന്ന് ദിവസത്തെ പരിപാടിയാണ് ഈ വർഷവും കൊയ്ത്തുത്സവത്തിലുള്ളത്. വെള്ളിയാഴ്ച വൈകിട്ട് ഉദ്ഘാടനം ചെയ്ത് തുടങ്ങുന്ന കൊയ്ത്തുത്സവം ഞായറാഴ്ച രാത്രി വരെ അവസാനിക്കുന്നു. വരുന്നവർക്ക് നമ്മുടെ ഈ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ജൈവ അരി കൊണ്ടുള്ള കഞ്ഞിയും ഇവിടെ തന്നെ ലഭിക്കുന്ന ഈ മറ്റ് പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പുഴുക്കുമൊക്കെ ആയിട്ടുള്ള ഭക്ഷണം രാത്രി കുറേ ആളുകൾക്ക് ഇവിടുന്ന് കൊടുക്കാറുണ്ട്.
കാർഷിക പ്രദർശനങ്ങളും ജൈവ ഭക്ഷണം ലഭ്യമാക്കുന്ന സ്റ്റാളുകളും ചേരുന്ന ഗ്രാമീണ കാർഷിക കലാ സാംസ്കാരിക ഉത്സവമാണിത്. കാർഷിക പൈതൃകം ഓർത്തെടുക്കാനും കലകളെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ ഉത്സവം ആറങ്ങോട്ടുകരയുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന വേദിയായിരിക്കും.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.